നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
വിഴിഞ്ഞം തുറമുഖം ട്രയൽ റൺ പന്ത്രണ്ടിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. സെപ്റ്റംബർ ഒക്ടോബർ മാസം കമ്മീഷൻ ചെയ്യും. സംസ്ഥാനത്ത് താമസിക്കാൻ ആളില്ലാതെ പതിനഞ്ച് ലക്ഷം വീടുകൾ. മലബാറിലെ തീവണ്ടി യാത്ര ദുരിതം, അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത്. നടാൽ നടിപ്പാത അടിപ്പാത മന്ത്രിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയെ കണ്ടു. സംസ്ഥാനത്ത് കോളറ സ്ഥിരീകരിച്ചു. ജലസംഭരണി തകർന്ന് അമ്മയും കുഞ്ഞും മരിച്ചു. ഉൽപ്പന്നങ്ങൾക്ക് കേരള ബ്രാൻഡ് തുടക്കം വെളിച്ചെണ്ണയിലെന്ന് മന്ത്രി പി രാജീവ്.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതായും ട്രയൽ ഓപ്പറേഷൻ ജൂലൈ പന്ത്രണ്ടിന് ആരംഭിക്കുമെന്നും തുറമുഖ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ജൂലൈ പന്ത്രണ്ട് രാവിലെ പതി പത്തിന് തുറമുഖത്ത് നടക്കുന്ന ചടങ്ങിൽ ആദ്യത്തെ കണ്ടെയ്നർ കപ്പൽ സാൻ ഫെർണാണ്ടോ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കും. വി എൻ വാസവൻ ചടങ്ങിൽ അധ്യക്ഷനാകും. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോണോവൽ മുഖ്യ അതിഥിയാകും. അത്യാധുനിക ഉപകരണങ്ങളും ഓട്ടോമേഷൻ I T സംവിധാനങ്ങളുമുള്ള ഇന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ കമ്മീഷൻ ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാർ പൊതു സ്വകാര്യ പങ്കാളിത്ത മോഡൽ നടപ്പാക്കുന്ന സാമ്പത്തിക അടിസ്ഥാന സൗകര്യ പദ്ധതിയായ വിഴിഞ്ഞം കേരളത്തിലെ എക്കാലത്തെയും വലിയ സ്വകാര്യ മേഖലാ നിക്ഷേപമാണ്. ആദ്യ കണ്ടെയ്നർ കപ്പലായ സാൻ ഫെർണാണ്ടോ ജൂലൈ പതിനൊന്നിന് വിഴിഞ്ഞത്ത് എത്തിച്ചേരും. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് കണ്ടെയ്നർ തുറമുഖമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമായും ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന തുറമുഖമാണ്. ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട എട്ടായിരം മുതൽ ഒൻപതായിരം ടി യു വരെ ശേഷിയുള്ള സാൻ ഫെർണാണ്ടോ കപ്പലിൽ നിന്നുള്ള രണ്ടായിരം കണ്ടെയ്നറുകൾ ട്രയൽ ഓപ്പറേഷന്റെ ഭാഗമായി വിഴിഞ്ഞത്ത് ഇറക്കും. കപ്പലിനുള്ളിലെ നാനൂറ് കണ്ടെയ്നറുകളുടെ നീക്കങ്ങൾക്കായി വിഴിഞ്ഞം തുറമുഖത്തെ സേവനം കപ്പൽ പ്രയോജനപ്പെടുത്തും. ഇതിന്റെ തുടർച്ചയായി വാണിജ്യ കപ്പലുകൾ, കണ്ടെയ്നർ കപ്പലുകൾ എന്നിവ എത്തിച്ചേരും. അന്താരാഷ്ട്ര നിലവാരമുള്ള സേവനങ്ങൾ ലഭിക്കും ലഭ്യമാകുന്ന നിലയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിൽ പതിനഞ്ച് ലക്ഷത്തോളം വീടുകളിൽ താമസിക്കാൻ ആളുകളില്ലാതെ പൂട്ടിക്കിടക്കുന്നു. ഇത്തരത്തിലുള്ള വീടുകൾ ഭൂരിഭാഗവും ഇടത്തരം സാമ്പത്തിക ശേഷിക്ക് മുകളിലുള്ളവരുടേതും സമ്പന്നരുടേതുമാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. തൊഴിൽ തേടി വിദേശങ്ങളിലും മറ്റും കഴിയുമ്പോഴും പാർപ്പിടം കേരളത്തിൽ തന്നെ നിലനിർത്തുന്നു. എക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ട നിർമ്മാണ വിവരങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ട് ഗ്രാമങ്ങൾ മാറുകയാണ് എന്നും വ്യക്തമാക്കുന്നു. നിർമ്മാണ മേഖലയിൽ സിംഹഭാഗവും സ്വകാര്യ മേഖലയോട് ബന്ധപ്പെട്ടതാണെന്നും കണക്കുകൾ പരിശോധിച്ചാൽ വ്യക്തമാകും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ കണക്കുകൾ പ്രകാരം തൊണ്ണൂറ്റിയേഴ് ദശാംശം ഏഴ് ആറ് ശതമാനം നിർമ്മാണങ്ങളും സ്വകാര്യ മേഖലയോട് ബന്ധപ്പെട്ടാണ് നടക്കുന്നത്. പൂജ്യം ദശാംശം ഏഴ് ആറ് ശതമാനം മാത്രമാണ് സർക്കാർ തലത്തിൽ. പുതുതായി നിർമ്മിച്ച അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് കെട്ടിടങ്ങളുമായി മലപ്പുറം ജില്ലയാണ് നിർമ്മാണത്തിൽ മുന്നിൽ. ഇടുക്കിയിലാണ് നിർമ്മാണത്തിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത്. എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് കെട്ടിടങ്ങളാണ് ഈ കാലയളവിൽ ഇടുക്കിയിൽ നിർമ്മിച്ചത്. ജനസംഖ്യാ വർധനവ്, നഗരവൽക്കരണം, വിദേശ പണത്തിൽ നിന്നുള്ള സാമ്പത്തിക വികസനം എന്നിവയാണ് മലപ്പുറം ജില്ലയെ മുന്നിൽ എത്തിക്കുന്നത്. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം വരുമാനത്തിലുണ്ടായ സ്ഥിരതയും പുരോഗതിയുമാണ് വർധനവിന്റെ പ്രധാന കാരണമായി വിവരിക്കുന്നത്.
മലബാറിലെ തീവണ്ടി യാത്രാ ദുരിതം പരിഹരിക്കുവാൻ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് പ്രമേയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി ദിവ്യയാണ് ഭരണസമിതി യോഗത്തിൽ പ്രമേയം അവതരിപ്പിച്ചത്. പ്രമേയം ഏകകണ്ഠ്യമായി യോഗം പാസാക്കി. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ ഇടപെടണമെന്ന ജില്ലയിലെ എം പിമാരായ K Sudhakaran, Rajmohan Unnithan, Shafi Parambil, doctor Sivadasan, advocate P Santhosh Kumar, Palakkad division manager എന്നിവരോടും ജില്ലാ പഞ്ചായത്ത് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ദിവസേന അമ്പത്തഞ്ച് ട്രെയിനുകളിൽ ഇരുവശത്തുമായി കണ്ണൂർ വഴി കടന്നുപോകുന്നുണ്ടെങ്കിലും യാത്ര ആവശ്യങ്ങളുടെ ഇരുപത്തഞ്ച് ശതമാനം പോലും പരിഹരിക്കാൻ ഇതുകൊണ്ട് സാധിക്കുന്നില്ല. റെയിൽവേയുടെ തന്നെ പഠനം വെളിപ്പെടുത്തുന്നത് അൺറിസർവ്ഡ് യാത്രക്കാർ കൂടുതൽ കേരളത്തിൽ യാത്ര ചെയ്യുന്നത് കണ്ണൂർ തിരൂർ റൂട്ടിലാണെന്ന്, കണ്ണൂരിൽ നിന്നും ഷൊർണൂർ ഭാഗത്തേക്കും മംഗലാപുരം ഭാഗത്തേക്കും യാത്രാ ദുരിതം പരിഹരിക്കാൻ സാധിക്കുന്നില്ലെന്നും പ്രമേയത്തിൽ പറയുന്നു. യാത്രാ പ്രശ്നം പരിഹരിക്കാൻ ഹ്രസ്വദൂരത്തേക്ക് കൂടുതൽ പാസഞ്ചർ ട്രെയിനുകൾ അനുവദിക്കുക, ദീർഘദൂര യാത്രാ ട്രെയിനുകളിൽ കൂടുതൽ സ്ലീപ്പർ അൺറിസർവ്ഡ് കോച്ചുകൾ അനുവദിക്കുക, കോഴിക്കോട് മംഗലാപുരം ഭാഗത്തേക്ക് ഇടവിട്ട് മെമു ട്രെയിൻ അനുവദിക്കുക, കണ്ണൂരിന് നേരത്തെ അനുവദിച്ച പിറ്റ് ലൈൻ ഉടൻ പ്രവർത്തി പ്രാവർത്തികമാക്കുക എന്നിവ പ്രമേയത്തിലൂടെ ജില്ലാ പഞ്ചായത്ത് ആവശ്യപ്പെട്ടു. വന്ദേ ഭാരത് സർവീസുകൾക്കു വേണ്ടി സാധാരണക്കാരായ യാത്രക്കാരുടെ തീവണ്ടികൾ പിടിച്ചിടുന്നതിലൂടെ വലിയ ദുരിതം ജനങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നും ഇതിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നും ജില്ലാ panchayat vice president advocate Binoy Kurian പറഞ്ഞു. മലബാറിലെ തീവണ്ടി യാത്രാക്ലേശം രൂക്ഷമാണെന്നും പകൽ സമയങ്ങളിൽ സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കൂടുതൽ തീവണ്ടി സർവീസുകൾ ആരംഭിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്തിന്റെ റോഡ് മെയിന്റനൻസ് ഫണ്ട് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിനായി ഒരു പ്രതിനിധി സംഘം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുവാനും യോഗത്തിൽ തീരുമാനിച്ചു. അക്രമകാരികളായ തെരുവുനായയെ കൊല്ലുവാൻ അനുമതി ലഭിക്കുന്നതിനായി ഹൈക്കോടതിയെ സമീപിക്കുവാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ടി സരള, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ വി കെ സുരേഷ് ബാബു, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairperson advocate K K Ratnakumari, secretary in charge K V Mukundan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk Azadi media. സംസ്ഥാനത്ത് കോളറ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളും ആരോഗ്യവകുപ്പ് നേതൃത്വത്തിൽ ഊർജിതമാവുകയാണ്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ സാമ്പിളുകൾ പരിശോധിക്കുകയും ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യണം. പ്രതിരോധത്തിന് അവബോധം വളരെ പ്രധാനമാണ്. ശക്തമായ വയറിളക്കമോ ഛർദിയോ നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ അടിയന്തരമായി ചികിത്സ തേടേണ്ടതാണ്. കോളറ രോഗത്തിനെതിരെ വളരെ ഫലപ്രദമായ ആന്റിബയോട്ടിക്കുകൾ മരുന്നുകളുണ്ട്. കോളറ വളരെ ശ്രദ്ധിക്കണം. വിബ്രിയോ കോളറ എന്നയിനം ബാക്ടീരിയ നിന്നുണ്ടാകുന്ന ഒരിനം വയറിളക്ക രോഗമാണ് കോളറ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ രോഗം പെട്ടെന്ന് പടരും.
രോഗലക്ഷണങ്ങൾ മാറിയാലും ഏതാനും ദിവസങ്ങൾ കൂടി രോഗിയിൽ നിന്നും രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. സാധാരണയായി മലിനമായ വെള്ളവും ഭക്ഷണവും വഴിയാണ് കോളറ പടരുന്നത്. രോഗാണുക്കൾ ശരീരത്തിലെത്തി ഏതാനും മണിക്കൂറുകൾ മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ രോഗം വരാനുള്ളതാണ്. രോഗം ഗുരുതരവും മരണകാരണവുമാകുകയാണ് നിർജ്ജലീകരണം കൊണ്ടാണ്. ആയതിനാൽ അടിസ്ഥാനപരമായി മറ്റേതൊരു വയറിളക്ക രോഗ ചികിത്സയും പോലെ തന്നെയാണ് കോളറ ചികിത്സയും. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. കീഴാറ്റൂർ അടിപ്പാത ബൈപ്പാസ് അടിപ്പാത M V Govindan master M L A സന്ദർശിച്ചു. ദേശീയപാത അറുപത്തി ആറ് കീഴ കീഴാറ്റൂർ ബൈപ്പാസിൽ പൂക്കോത്ത് തെരു കീഴാറ്റൂർ റോഡ് കടന്ന് പോകുന്ന ഭാഗത്ത് നിർമ്മിച്ച അടിപ്പാത M V Govindan master M L A സന്ദർശിച്ചു. എം എൽ എ ദേശീയപാത അധികൃതരുമായി ചർച്ച നടത്തുകയും ചെയ്തു. അടിപ്പാത നിർമ്മാണം അശാസ്ത്രീയമാണെന്നും വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്തതും മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നു എന്ന് നാട്ടുകാർ പരാതി ഉന്നയിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് M V Govindan master M L A സ്ഥലം സന്ദർശിക്കുകയും ദേശീയപാത അധികൃതരുമായി ചർച്ച നടത്തുകയും ചെയ്തത്. തറനിരപ്പിൽ നിന്നും നാല് മീറ്റർ ഉയരത്തിൽ വേണം പാതകൾ നിർമ്മിക്കാനെന്നും അതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. News desk Azad media. Monsoon camp national service scheme യൂണിറ്റിന്റെ നേതൃത്വത്തിൽ Thottada government vocational higher secondary സ്കൂളിൽ മൺസൂൺ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ പി ബാബു ഉദ്ഘാടനം ചെയ്തു. മഴക്കാല ശ്രമദാനം, പനി ബാധിത ബാധിതരുടെ കണക്കെടുപ്പ്, ബോധവൽക്കരണം, മഴ നടത്തം, പേപ്പർ ബാഗ് നിർമ്മാണം എന്നിവ സംഘടിപ്പിച്ചു. പരിശീലകൻ P K Babu, programme officer M K Shijila, T Lavanya, M K Thaslima, V K Jyotsna, Krishnananda, K Nandan, Nakuldev, Pratyudas തുടങ്ങിയവർ സംസാരിച്ചു. എൻ എസ് എസ് വളണ്ടിയർമാരും രക്ഷിതാക്കളും പങ്കെടുത്തു. News desk Azadi media. National Forum for People's Rights സംസ്ഥാന സമ്മേളനം പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല വൈ എം സി ഹാളിൽ എം ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസ് മാതൃ മെത്രോപോളിത്ത ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് വി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ദേശീയ ചെയർമാൻ ഡോക്ടർ പ്രകാശ് പി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറക്കൽ ബുഷ്ര സ്വാഗതം പറഞ്ഞു. ചെർപ്പുളശ്ശേരിയിൽ ജലസംഭരണി തകർന്നുണ്ടായ അപകടത്തിൽ അതിഥി തൊഴിലാളികളായ യുവതിയും കുഞ്ഞും മരിച്ചു. പശ്ചിമ ബംഗാൾ സ്വദേശി ഷമാലി മുപ്പത്, മകൻ സാമിറാം രണ്ട് എന്നിവരാണ് മരിച്ചത്. ചെർപ്പുളശ്ശേരി വെള്ളിനേഴിൽ കന്നുകാലി ഫാമിനോട് ചേർന്നുള്ള ജലസംഭരണി തകർന്നാണ് അപകടമുണ്ടായത്. ഷാമിലിയും ഭർത്താവും ഫാമിലി തൊഴിലാളികളാണ്. ഫാമിലെ ജലസംഭരണി ഒന്നര വർഷം മുൻപ് താൽക്കാലികമായി നിർമ്മിച്ചതായിരുന്നു. News desk Azad media.
ഉൽപ്പന്നങ്ങൾക്ക് കേരള ബ്രാൻഡ് നടപ്പാക്കുമെന്ന് നടപ്പിലാക്കുമെന്ന് മന്ത്രി പി രാജീവ്. കേന്ദ്ര ബ്രാൻഡ് എന്ന പേരിൽ ഒരു ബ്രാൻഡ് ഉണ്ടൻ ഉണ്ടാകുമെന്നും ആദ്യഘട്ടത്തിൽ വെളിച്ചെണ്ണയ്ക്ക് ബ്രാൻഡിംഗ് ഏർപ്പെടുത്തുമെന്നും വ്യവസായ മന്ത്രി പി രാജീവ് നിയമസഭയിൽ പറഞ്ഞു. കേരളത്തിന്റെ സ്വീകാര്യത ബ്രാൻഡിങ്ങിലൂടെ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് സഹായകരമാകും. വെളിച്ചെണ്ണയ്ക്ക് പിന്നിലെ മറ്റു ഉൽപ്പന്നങ്ങളിലും ബ്രാൻഡിംഗ് നടപ്പിലാക്കും. മാനദണ്ഡമനുസരിച്ച് ഉൽപ്പന്നങ്ങൾക്ക് കേരളത്തിന്റെ നന്മ ബ്രാൻഡ് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. സ്റ്റാർട്ടപ്പുകൾ പുതുക്കിയ പുതിയ രൂപ രൂപീകരണമെന്നും ചോദ്യോത്തര വേളയിൽ മന്ത്രി പറഞ്ഞു. കെ എസ് ഐ ഡി സിയുടെ നേതൃത്വത്തിൽ സ്റ്റാർട്ടപ്പുകൾ മികച്ച നേട്ടമാണ് ഉണ്ടാക്കുന്നത്. വിദ്യാർത്ഥികൾക്കായി സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്നു. കെ ടി യു പുതുക്കിയ സിലബസിലും സംരംഭകത്വത്തിന് പ്രധാ പ്രാധാന്യം നൽകുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ സംരംഭക സഭ സംഘടിപ്പിക്കും. വ്യവസായ വകുപ്പും തദ്ദേശ വകുപ്പും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. News desk Azad media. Sunrise കോളേജിൽ മഡ് ഫുട്ബോൾ മൺസൂൺ ഫെസ്റ്റിന്റെ ഭാഗമായി സൺറൈസ് കോളേജിലെ സ്പാർക്ക് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ inter department mud football throwball മത്സരം സംഘടിപ്പിച്ചു. ആൺകുട്ടികളുടെ മഡ് ഫുട്ബോൾ മത്സരത്തിൽ അവസാന വർഷ ബികോം വിദ്യാർത്ഥികൾ ചാമ്പ്യന്മാരായി. പെൺകുട്ടികൾ പോരിനിറങ്ങിയ ത്രോബോൾ മത്സരത്തിലും അവസാന വർഷ ബികോം വിദ്യാർത്ഥികൾ കപ്പുയർത്തി ആധിപത്യം സ്ഥാപിച്ചു. കുറ്റൂർ നെല്ലിയാട് വയലിൽ ഇന്നു രാവിലെ പതിനൊന്ന് മണിയോടെ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം Peringome police station principal sub inspector Khadeeja K നിർവഹിച്ചു. College principal Muhammad Jouhar K K, ward member Vijayan, vice principal Muhammad Jabir M K എന്നിവർ സംസാരിച്ചു. കോളേജ് വിദ്യാർത്ഥികൾ, അധ്യാപകർ, നാട്ടുകാർ എന്നിവർ സംബന്ധിച്ചു. News desk Azad media.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടാൽ ഭാഗത്ത് അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസി പ്രതിനിധികൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടു. കണ്ണൂർ തലശ്ശേരി റൂട്ടിൽ കണ്ണൂർ എസ് എൻ കോളേജ്, തോട്ടട, നടാൽ ഭാഗങ്ങളിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് ദേശീയപാതയിൽ തലശ്ശേരി ഭാഗത്തേക്ക് പ്രവേശിക്കുന്നതിന് നടാൽ ഭാഗത്ത് അടിപ്പാത വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. പ്രദേശവാസികളുടെ പ്രതിനിധികളായ പി പ്രകാശൻ, കെ പ്രദീപൻ എന്നിവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ജില്ലാ വനിതാ ശിശുവികസന ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അംഗനവാടി വർക്കർ ഹെൽപ്പർ നിയമന ലിസ്റ്റിലെ രാഷ്ട്രീയവൽക്കരണം ഉപേക്ഷിക്കുക, സി പി എം നേതാക്കളുടെ ബന്ധുക്കളെയും സ്വന്തക്കാരെയും തിരുകി കയറ്റിയ നിയമന ലിസ്റ്റ് റദ്ദാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ March D C C president Martin George ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന vice president Rajani Ramanand, K P C C member Amrutha Ramakrishnan, D C C secretary Rajith Narath, A P Shyamala, T C Priya, Usha M, Dhanalakshmi P V, K P Vasantha, Sharmila, Pushpalatha N, Chandrika P V, Latha M V തുടങ്ങിയവർ സംസാരിച്ചു. പി എസ് സി അംഗത്വത്തിന് കോഴ, അന്വേഷണം വൈകിപ്പിക്കുന്നതിൽ ദുരൂഹതയെന്ന് K Sudhakaran M P. P S C അംഗത്വ നിയമനത്തിന് കോഴി കോട്ടെ സി പി എം നേതാവ് കൈക്കൂലി വാങ്ങിയെന്ന പരാതി ഉയർന്നിട്ടും വിജിലൻസ് അന്വേഷണം പോലും നടക്കാത്തത് ദുരൂഹമാണെന്ന് K P C C president K Sudhakaran M P. ഉന്നത നേതാക്കൾ ഉൾപ്പെടെ സി പി എമ്മിനെ അടപടലം ബാധിക്കുന്ന വിഷയമായതിനാൽ കോഴാരോപണം ഒതുക്കി തീർക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെയും ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എമാരുടെയും പേര് പറഞ്ഞ് പണം കൈപ്പറ്റിയതാണ് ആരോപണം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സത്യസന്ധമായ അന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണ്. പി എസ് സിയുടെ വിശ്വാസ്യത തകർക്കുന്ന ആരോപണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് സുധാകരൻ പറഞ്ഞു. മത്സ്യ കർഷക അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ണൂർ ജില്ലക്കായി മികച്ച വിജയം. ദേശീയ മത്സ്യ കർഷക ദിന ദിനാചരണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ മികച്ച മത്സ്യ കർഷകർക്കുള്ള അവാർഡുകളിൽ കണ്ണൂർ ജില്ല ആറ് അവാർഡുകൾ കരസ്ഥമാക്കി. സംസ്ഥാനതലത്തിൽ മികച്ച ചെമ്മീൻ കർഷകനുള്ള ഒന്നാം സമ്മാനം കാട്ടാമ്പള്ളി സ്വദേശി ഇ വി കബീർ, മികച്ച ചെമ്മീൻ കർഷകനുള്ള മൂന്നാം സ്ഥാനം കുഞ്ഞിമംഗലം സ്വദേശി സുരേന്ദ്രൻ, പാലക്കിൽ മികച്ച നൂതന മത്സ്യകർഷകനുള്ള ഒന്നാം സ്ഥാനം തെക്കുംപാട് സ്വദേശി മുസ്തഫ കമ്മൻ കടവത്ത്, മികച്ച നൂതന മത്സ്യകർഷകനുള്ള മൂന്നാം സമ്മാനം കണ്ണൂർ സ്വദേശി ചിത്രാംഗദൻ, മികച്ച അലങ്കാര മത്സ്യകർഷകർക്കുള്ള രണ്ടാം സ്ഥാനം കുറ്റ്യാട്ടൂർ സ്വദേശി പി സുചിത്ര പ്രകാശ്, മികച്ച അക്വാകൾച്ചർ പ്രൊമോട്ടർക്കുള്ള ഒന്നാം സ്ഥാനം സീൻഷ പ്രദീപൻ എന്നിവർ കരസ്ഥമാക്കി. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.